Hello, hi. അപ്പൊ ഇന്ന് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ളതും എന്നാൽ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രയോഗം, അതെങ്ങനെ സിമ്പിൾ ആയിട്ട് പറയാം എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു കാര്യം ചെയ്തു എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഞാൻ ഇന്നലെ കളിച്ചു, ഞാൻ ഇന്നലെ അവിടെ പോയി, ഞാൻ ഇന്നലെ അവനെ കണ്ടു, ഞാൻ ഇന്നലെ ഒരു ഷർട്ട് മേടിച്ചു, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ചെയ്ത ഒരു കാര്യം ചെയ്തു എന്ന് പറയുമല്ലോ, ഇത് എങ്ങനെ പറയും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നോക്കാം, ഒരു എക്സാമ്പിൾ നോക്കാം നമുക്ക് കേട്ടോ. ഞാൻ ക്രിക്കറ്റ് കളിച്ചു, ഞാൻ ക്രിക്കറ്റ് കളിച്ചു, ഞാൻ ക്രിക്കറ്റ് കളിച്ചു. കളിക്കുക എന്നുള്ളതിന് എന്താ പറയാ നമുക്കറിയാം അല്ലെ, പ്ലേ എന്നാണ് പറയാ. അപ്പൊ കളിച്ചു എന്നുള്ളതിനോ നമ്മൾ എന്ത് പറയും? I played cricket. ഇവിടെ നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയാനുണ്ടെങ്കിൽ അവിടെ വേർബിന്റെ രണ്ടാമത്തെ ഫോം ഉപയോഗിക്കണം, V2, അതായത് പാസ്റ്റ് ടെൻസിൽ വരുന്ന വേർബിന്റെ ഫോം ഉപയോഗിക്കണം. ഒരു വേർബിന് മൂന്ന് ഫോം ഉണ്ടാവും എന്ന് നമുക്കൊക്കെ അറിയാം അല്ലെ. പാസ്റ്റ്, പ്രസന്റ് ഉണ്ട്, പാസ്റ്റ് ഉണ്ട്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉണ്ട്. നമ്മൾ ഇതുവരെ പറഞ്ഞതൊക്കെ പ്രസന്റ് ആയിരുന്നു, അതായത് നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇനി പാസ്റ്റ് ആണ്, ചെയ്തു, ഭൂതകാലമാണ്. അപ്പൊ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് ഓരോ വേർബിന്റെയും രണ്ടാമത്തെ ഫോം ഉപയോഗിച്ച് പറയണം. ഇപ്പൊ പ്ലേ എന്നുള്ളത് ഉപയോഗിച്ചാൽ പ്ലേ കളിക്കുക, പ്ലേഡ് കളിച്ചു. അപ്പൊ ആ പ്ലേഡ് ആണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ കളിച്ചു എന്നുള്ളതിന് പ്ലേഡ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ കളിച്ചു എന്നുള്ളതിന് പ്ലേഡ് എന്നാണ് ഉപയോഗിക്കേണ്ടത്, രണ്ടാമത്തെ ഫോം. ഓക്കെ, ഇനി നോക്കിക്കോളൂ, അവർ അവിടേക്ക് പോയി, അവർ അവിടേക്ക് പോയി. പോവുക എന്നുള്ളത് നമുക്കറിയാം എന്താണ്, ഗോ എന്നാണ് ഉപയോഗിക്കുക അല്ലെ. അപ്പൊ ഇവിടെ പോയി എന്നാണ്. അപ്പൊ ഗോയുടെ രണ്ടാമത്തെ ഫോം ഉപയോഗിക്കണം, V2. എന്താണ് ഗോ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പേരിൽ വെന്റ് എന്നാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന വേർബുകളുടെ മൂന്ന് ഫോംസ് പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് വേർബ്സിന്റെ മൂന്ന് ഫോമുകൾ, ഓക്കെ, അത് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ലിങ്ക്. അതിൽ പോയാൽ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട വേർബ്സിന്റെ മൂന്ന് ഫോമുകളുടെ ഒരു PDF ഫോമാക്കി നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പഠിക്കുകയും ചെയ്യാം. അത് പഠിച്ചു വെക്കണം, എന്നാലേ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്താക്കാൻ പറ്റുള്ളൂ, ഫ്ലുവൻ്റ് ആക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഫ്ലുവൻസി ചലഞ്ച് ആണല്ലോ അല്ലെ. ഓക്കെ, അപ്പൊ പോയി എന്നുള്ളതിന് വെന്റ് എന്നാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർ അവിടേക്ക് പോയി എന്ന് പറയാൻ ഭയങ്കര സുഖമാണ്. എന്താണ്? They went there, കഴിഞ്ഞു. ദേ അവർ വെന്റ് പോയി, ദർ അവിടേക്ക്, they went there അവർ അവിടേക്ക് പോയി. ദേ എന്നാണ് കേട്ടോ, ദ അല്ല, ദേ. They went there, അവർ അവിടേക്ക് പോയി. അപ്പൊ ഇനി അടുത്ത നോക്കിക്കോളൂ, അവൾ 10 മണിക്ക് ഉറങ്ങി. കണ്ടില്ലേ, അവൾ 10 മണിക്ക് ഉറങ്ങി. എങ്ങനെ പറയും? ഉറങ്ങുക എന്നുള്ളതിന്റെ വാക്ക് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ് സ്ലീപ്പ് എന്നാണ്. സ്ലീപ്പിന്റെ രണ്ടാമത്തെ ഫോമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്, കാരണം ഉറങ്ങി എന്നാണ്, that is slept. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ഉഷാറാക്കണോ, ഫ്ലുവൻസി വരണോ, വേർബിന്റെ മൂന്ന് ഫോംസ് അത്യാവശ്യം ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന വേർബ്സിന്റെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ ലിങ്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പൊ അവൾ 10 മണിക്ക് ഉറങ്ങി, എങ്ങനെ പറയാം? She slept at 10 o'clock. കണ്ടില്ലേ, she slept at 10 o'clock. അവൾ 10 മണിക്ക് ഉറങ്ങി. ഇവിടെ നമ്മൾ ആദ്യം പഠിച്ചു വെച്ച അതേ സെന്റൻസ് സ്ട്രക്ചർ തന്നെയാണ്. ഷീ കണ്ടില്ലേ, സബ്ജക്ട്, സ്ലെപ്റ്റ്, വേർബ് കണ്ടില്ലേ, എപ്പോഴാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അതിന്റെ ശേഷമാണ് വരിക. അതുപോലെ തന്നെ കണ്ടില്ലേ, they went there, they subject, went verb, എവിടേക്കാ പോയത് അവിടേക്ക് ഒബ്ജക്ട്. അപ്പൊ ആ രൂപത്തിൽ I subject, played verb, cricket object അല്ലെ, എന്താണ് കളിച്ചതെന്നുള്ളത്. സ്ട്രക്ചർ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ആകെ കൊണ്ടുവച്ചത് വേർബിന്റെ രണ്ടാമത്തെ ഫോം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനി അടുത്ത് നോക്കൂ, അവൻ സിനിമ കണ്ടു. കാണുക എന്നുള്ളത് നമുക്ക് സി എന്നാണെന്ന് അറിയാം അല്ലെ, സി എന്നാണ് പറയാ. ഇവിടെ നമ്മൾ സിനിമ ഒക്കെ കാണുന്നതിന് നമ്മൾ വാച്ച് എന്നുള്ള വേർബാണ് ഉപയോഗിക്കുക കേട്ടോ. വാച്ച്, വാച്ച്. അപ്പൊ വാച്ചിന്റെ രണ്ടാമത്തെ ഫോം വാച്ച്ഡ് അല്ലേ. അപ്പൊ എങ്ങനെ പറയാ, അവൻ സിനിമ കണ്ടു, എങ്ങനെ പറയും? He watched the movie. He watched the movie. കണ്ടില്ലേ, വാച്ച്ഡ്, കണ്ടു. He watched the movie. Fine. ഇപ്പം മനസ്സിലായല്ലോ അല്ലെ, ഒരു സാധനം കണ്ടു അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയാൻ വേർബിന്റെ രണ്ടാമത്തെ ഫോം ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്നർത്ഥം. അടുത്ത് നോക്കാം. അമലും അമീറും സ്കൂളിൽ നിന്നും വന്നു. അമലും അമീറും സ്കൂളിൽ നിന്നും വന്നു മീൻസ് സ്കൂളിൽ നിന്ന് വന്നു എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ കവി. ഓക്കെ, അമലും അമീറും സ്കൂളിൽ നിന്ന് വന്നു. എങ്ങനെ പറയാം? വരിക എന്നുള്ളത് നമുക്കറിയാം എന്താണ്, കം എന്നാണ് അല്ലെ, കം. അപ്പൊ അതിന്റെ രണ്ടാമത്തത് കെയിം എന്നാണ്. രണ്ടാമത്തെ ഫോം പാസ്റ്റ് ടെൻസ് എന്താണ്? കെയിം എന്നാണ്. അപ്പൊ അമലും അമീറും സ്കൂളിൽ നിന്ന് വന്നു എന്ന് എങ്ങനെ പറയാം? Amal and Ameer came from the school. Amal and Ameer came from the school. Simple അല്ലേ? ഇത്ര സിമ്പിൾ ആണ്. ഇതിങ്ങനെ തന്നെ അങ്ങ് മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. പാസ്റ്റ് ടെൻസ് പ്രസന്റ് ടെൻസ് എന്നൊന്നും പഠിക്കണ്ട. ഈ പ്രയോഗങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഉണ്ടാക്കാം എന്നങ്ങ് പഠിച്ചു വെച്ചോളൂ. ഈസി ആയിട്ട് നമ്മുടെ ഫ്ലുവൻസി നമുക്ക് തന്നെ നമ്മളറിയാതെ വരുന്നത് കാണാം. അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കൂ, മറിയ കാറ് വാങ്ങിച്ചു. മറിയ ഒരു കാറ് വാങ്ങി എന്ന് നമ്മൾ പറയല്ലോ, അതാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? മറിയ കാറ് വാങ്ങി. വാങ്ങുക എന്നുള്ളതിന് എന്താണ് നമുക്കറിയാം, ബൈ എന്നാണ് അല്ലേ, ബൈ എന്നാണ്, BUY by. അതിന്റെ പാസ്റ്റ് ബോട്ട് ആണ്, BOUGHT, boat എന്നാണ് പറയാ, ബോട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറിയ കാറ് വാങ്ങിച്ചു എന്നുള്ളത് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.